യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട നാം ഒന്നാമതും പ്രധാനമായും തിരിച്ചറിയേണ്ട സത്യം നാം ക്രിസ്തുവിൽ ആരായിത്തീർന്നു എന്നുള്ളതാണ്. നാം ക്രിസ്തുവിൽ ആരായിത്തീർന്നു? വചനം പറയുന്നു, we are perfect in Jesus Christ. ക്രിസ്തുവിൽ നാം പരിപൂർണരായി തീർന്നിരിക്കുന്നു. കൊളോസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. നാം തിരിച്ചറിയണം, നമ്മിൽ തന്നെ നാം നോക്കുമ്പോൾ ഒരുപാട് അപൂർണതകൾ ഉള്ളപ്പോൾ ക്രിസ്തുവിൽ ദൈവം തൻ്റെ ഹൃദയത്തിൽ നമ്മെ കാണുന്നത് നാം പരിപൂർണരായിട്ടാണ്. ഇനിയും എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ നാം എല്ലാവരും വിശുദ്ധന്മാരായി തീർന്നിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. We are righteous in Jesus Christ. റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. ഇനിയും 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ പറയുന്നു, we are the children of God. നാം ദൈവത്തിന്റെ മക്കളാകുന്നു. അവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നു. ഈ സ്ഥാനങ്ങൾ മൂലം നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങളും അധികാരങ്ങളും നന്മകളും സംരക്ഷണങ്ങളും തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. പിശാചിന്റെ മുമ്പിൽ അവൻ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് പറയാൻ കഴിയും, സ്വർഗീയ പിതാവ് ഞാനും അവനും തമ്മിലുള്ള ബന്ധം, അവൻ എന്നെ നീതീകരിച്ചു, അവൻ എന്നെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു, അവൻ എന്നെ നീതിമാനായി പ്രഖ്യാപിച്ചു, അവൻ്റെ മക്കളായി പ്രഖ്യാപിച്ചു, അവൻ്റെ മകനും മകളുമാണ് ഞാൻ, അവൻ്റെ നീതിമാന്മാരാണ് ഞാൻ, അവനിൽ പരിപൂർണനാണെന്ന വിശ്വാസത്തിൽ എനിക്ക് നിങ്ങൾക്കും പിശാചിനോട് പോരാടുവാൻ, യുദ്ധം ചെയ്യുവാനായിട്ട് കഴിയും. പ്രിയരെ, ആ വിശ്വാസത്തിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ, ആ സ്ഥാനങ്ങളിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്താൽ, പരിശുദ്ധാത്മാവിനാൽ, കൂട്ടായ്മകളാൽ ദൈവത്തിന് നമ്മെ ശുദ്ധീകരിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ ഹിതത്തോട്, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് നമ്മെ ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തി ദൈവഹിതത്തിലേക്ക് നമ്മെ നയിക്കുവാനായിട്ട് ഇടവരും. നമ്മെ അധികമായിട്ട് പ്യൂരിഫൈ ചെയ്യുവാനായിട്ട് ഇടവരും. ഈ സ്ഥാനങ്ങളിൽ നാം ഉറച്ചു നിൽക്കണം. അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ഓരോ തെറ്റും ചൂണ്ടിക്കാട്ടി ഇനി നമുക്ക് രക്ഷയില്ല എന്ന് നമ്മുടെ ഹൃദയത്തിൽ കുറ്റബോധം നിറച്ച് പിശാച് നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുവാനായിട്ടിടവരും. ദൈവത്തിന്റെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ, അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ ഈ സ്ഥാനം നൽകി നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സ്ഥാനം നാം തിരിച്ചറിയണം.